അയ്യോ,
ഹായ് ചേട്ടാ. ഹായ് ചേട്ടാ.
എടാ പോരടാ പോരടാ.
ചേട്ടാ, കല്യാണത്തിന് കണ്ടില്ല, തിരക്കായിരുന്നോ?
കല്യാണത്തിന് നമ്മളെ അല്ല, കെ സി എല്ലിൻ്റെ ആലപ്പുഴയിൽ ഒരു ഐക്കണായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
എല്ലാരും തിരക്കിയല്ലോ.
ആ
അപ്പോൾ അവിടെ ട്രിവാൻഡ്രത്ത് കളി നടക്കാം. അപ്പോൾ അതിനകത്ത് ഫുൾ ആക്റ്റീവാണ് അവിടെ.
ആ
ഞങ്ങൾ കളികളൊക്കെ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കപ്പ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിരിക്കണം. അപ്പോൾ ആലപ്പുഴ ടീമിൻ്റെ കൂടെ ഒന്ന് ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതാണ് അതാണ് മെയിനായിട്ട് എടുക്കുന്നത്, ഫോക്കസ് ചെയ്യണത്.
ചേട്ടാ, പുതിയ സിനിമ.
പുതിയ സിനിമ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മാസം കല്യാണം ഉണ്ടാവും. ഈ മാസം ലാസ്റ്റ് കല്യാണം അതിന് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, എന്നാണ് കല്യാണം? ആ ഹാ ഹാ.
അപ്പോൾ ഈ മാസം ലാസ്റ്റ് കല്യാണം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഡേറ്റ് നോക്കാന്ന് വെച്ചിങ്ങനെ. സോറി, ഡേറ്റ് നോക്കാന്ന് വെച്ചാൽ പറഞ്ഞു മാറിപ്പോയി.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണോ സിനിമ?
ആ, കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞിട്ട്.
ചേച്ചി കൈ വെച്ച് തള്ളാ ചേച്ചി.
എടാ, വഴി കൊടുക്കണം.
ഈ വണ്ടി വരണം.
എടാ വണ്ടി നോക്കിയിട്ട് വന്നടാ. എടാ വണ്ടി നോക്കിട്ട് വന്നു. പോരടാ പോരടാ പോരടാ.
ആകാശം ഒന്ന് മാറി. ആകാശം ആകാശം മാറി.
ചേട്ടാ, ഇന്നത്തെ ലുക്ക് പൊളിച്ചു കേട്ടോ.
ഞാൻ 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 ഏറി കയറി
നല്ലോണം.
റോക്കി ബായ് സ്റ്റൈലായി.
കേറി
ആ, thank you thank you. Rocky bhai വന്നിട്ടുണ്ടല്ലോ, ഇപ്പോൾ വിളിച്ചായിരുന്നു.
എന്ന് എന്ന് പോയാലും.
ഏ, നമ്മുടെ ചങ്ക് ബ്രോ അല്ലേ, വരാതിരിക്കും.
റോക്കി ബായ് നേരത്തെ വന്നു, ഫസ്റ്റ് വന്നു.
കൂട്ടുകാരൻ വന്നെങ്കിൽ കയറി പറഞ്ഞു.
അതെ, സത്യം.
ഐ, എല്ലാവരും എത്തിയോ?
അല്ലേ?
ആ, അത്യാവശ്യം തിരക്കാ.
എല്ലാവരും.
കല്യാണം ഉണ്ടായിരുന്നു.
നിന്റെ ഞങ്ങളെ കല്യാണത്തിന് വിളിക്കോ?
പിന്നെ ദേ ഇപ്പം എല്ലാവരും വന്നിട്ടാ.
ഡേറ്റ് പറഞ്ഞില്ല.
ഒരു ഒരു വേറൊരു പ്രത്യേകത ഉണ്ട് അതിനകത്ത് കല്യാണത്തിന്. അത് ഇപ്പം പറഞ്ഞാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നണം.
പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ.
നിങ്ങൾ പറയൂ. ലിസ്റ്റ് നോക്ക്, ഇപ്പഴേ പൊട്ടിക്കാം.
ചിലപ്പോ കയറി വരാൻ പറ്റത്തില്ല.
അത് വേറൊരു പ്രത്യേക സാധനമായിരിക്കും. അത് നമ്മൾക്കിവിടെ കേരളത്തിൽ ആരും ചെയ്യാത്തൊരു സാധനം.
കല്യാണം.
കേരളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ഞാനാണ് ഇവിടെ ഫസ്റ്റ് ചെയ്യുന്നത്.
എന്നാൽ ഇപ്പൊ തന്നെ പറഞ്ഞു, ഇപ്പൊ പറ,
ഏ,
എന്നാ ഇപ്പൊ പറയണം, ഇത്ര
സസ്പെൻസ് പൊളിക്കാൻ പറ്റില്ല.
അത് സർപ്രൈസാ,
ആൾക്കാരുണ്ട്, തുറന്നു പറയൂ.
അത് സർപ്രൈസാ. കേരളത്തിൽ ആരും കാണാത്തൊരു സാധനം ഇവിടെ ഉണ്ടാവും.
ആരും അറിയില്ല, രഹസ്യമായിട്ട് പറഞ്ഞാൽ മതി.
രഹസ്യമായിട്ട് പറയും.
ആ, അതെ, എല്ലാ രഹസ്യമാ.
ആരും അറിയില്ലേ?
ഇപ്പൊ പറയരുത്, സർപ്രൈസാ. നിങ്ങൾക്ക് എല്ലാവർക്കും സർപ്രൈസാ. നിങ്ങളെല്ലാവരും നല്ല സുന്ദരന്മാരായിട്ട് വന്നിട്ടാ.
ആ
അപ്പൊ നിങ്ങളൊക്കെ ഏറിൽ പറന്ന് നടക്കും. നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധനം വരുന്നത് കിട്ടാൻ പോള.
ഞങ്ങളെക്കാട്ടിലും വലുതായിട്ട് നിങ്ങൾ പറഞ്ഞു.
ഏ അല്ല, ഇവരുടെ കല്യാണമല്ല, വേറെ ലെവൽ സാധനമാണത്. ചിന്തിക്കാൻ പറ്റാത്ത ചിന്തിക്കാൻ പറ്റാത്ത ലെവലായിരിക്കും അത്. ഇതുവരെ ഇതുവരെയും കേരളത്തിൽ ആരും ചെയ്തിട്ടുണ്ടാവില്ല.
എവിടെ വെച്ചായിരിക്കും നടത്തുന്നത്?
അത് രണ്ടുമൂന്ന് ലൊക്കേഷൻ റെഡി ആക്കിയിട്ടുണ്ട്. ആ ഡേറ്റിൽ കിട്ടുകയാണെങ്കിൽ മിക്കവാറും പതിനെട്ടോ പത്തൊമ്പതോ ആളെത്തും. അപ്പോൾ വലിയ താമസമില്ലാണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അങ്ങോട്ട് കല്യാണം ഉണ്ടാവും. നാളെ മുപ്പാം തീയതി തിരിച്ചു പോകും. അപ്പോൾ എന്തായാലും ആ മാസം ഉണ്ടാവും. അത് നമുക്ക് പറപ്പിക്കണം.
നോറ കണ്ടു പോകുന്നു.
നോറ, ദേ ജിന്റോ വരൂ വരൂ.
ഏയ് കണ്ടേ, എന്റെ ചങ്ങനെ പഠിക്കില്ലേ?
അത് മാറാ, എടാ ഇതാ മാറാ.
ആ ഞങ്ങൾ രണ്ടാളും കൂടി കൂടി രസമായില്ലേ?
ഞങ്ങൾ കയറി, ഞങ്ങളൊന്ന് പോരാ.
അടിപൊളി രസമല്ലേ?
പിന്നെ
സെറ്റ് സെറ്റ്, നിങ്ങൾ കയറി, ഞാൻ പോരാ കേട്ടോ.
ആ സെറ്റ് വാ.
ഇതിലേക്ക് ഇതിലേ കൂടെ
ഇതാ. എടാ, നീങ്ങടാ.
മാറി മാറി നിങ്ങൾ പൊക്കോ.
നീങ്ങടാ.
വിട്ടോ, ഈ വിട്ടോ.
താങ്ങാനായിട്ട്
ബ്രോസ് ബ്രോസ്,
യെസ്.
ഞങ്ങളോട് മാത്രം പറയാൻ പറ്റുമോ
കല്യാണം എപ്പോഴാണ്?
ചേട്ടാ? ഞങ്ങളോട് മാത്രം പറയാൻ പറ്റുമോ ആ സർപ്രൈസ്?
നിങ്ങളുടെ ആ പൈസ വേറെ ലെവലായിരിക്കും.
ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രമേ അറിയുള്ളൂ.
വിഷ്വൽ സാധനമാണ്, വിഷ്വൽ സാധനം, വേറെ ലെവൽ സാധനമായിരിക്കും. നമ്മളിപ്പോഴും പറയും. ആരോ വന്നല്ലോ, ഏത് കൂട്ടുകാർ വന്നല്ലോ?
പോയോ?
ഇല്ല, ഇപ്പം പോയല്ലോ മുകളിലേക്ക് പോയാലോ.
ആ
ആ ഇവിടെ മുത്തോന്തി ചേട്ടാ, ചേട്ടായി ഇത് മുകളിലേക്ക് ആക്കിടാ. നോക്കടാ,
ബായ്.
ആ ബൈ ബൈ.
മുകളിലേക്കില്ല, വാന്നേ കേട്ടില്ലേ?
ഏയ് കേറ്റത്തില്ല.